എല്ലാവർക്കും നമസ്കാരം. മമ്മൂട്ടിയുടെ ഈ അടുത്ത കാലത്തായിട്ട് ഇറങ്ങിയ ഒരു സിനിമയുണ്ട്, ഭ്രമയുഗം എന്നാണ് അതിൻ്റെ പേര്. അതിലെ മമ്മൂട്ടിയുടെ കഥാപാത്രം മറ്റൊരു കഥാപാത്രത്തിനോട് പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഇവിടെ നിന്ന് പോവാൻ നിനക്ക് അനുവാദമില്ല എന്ന്. അതൊരു സിനിമാ ഡയലോഗായിരുന്നുവെങ്കിൽ യഥാർത്ഥ ജീവിതത്തിൽ അദ്ദേഹമോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സിനിമാ കമ്പനിയോ സിനിമാ പ്രൊഡക്ഷൻ കമ്പനിയോ സമാനമായ ഒരു ഡയലോഗ് അടിച്ചിരിക്കുകയാണ്. അതൊരു സിനിമ റിവ്യൂ ചെയ്യുന്ന അശ്വന്ത് കോക്ക് എന്ന വ്യക്തിയോടാണ് എൻ്റെ സിനിമ റിവ്യൂ ചെയ്യാൻ നിനക്ക് അനുവാദമില്ല എന്ന തരത്തിലാണ് അദ്ദേഹം ഇപ്പോൾ അത് പ്രവർത്തിച്ചു വെച്ചിരിക്കുന്നത്. എന്താണ് സംഗതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അശ്വന്ത് കോക്ക് എന്നൊരു വ്യക്തിയുണ്ട്. ഒരുപക്ഷേ സിനിമയോടുള്ള താല്പര്യം കൊണ്ടാവാം അദ്ദേഹം കുറേ കാലമായിട്ട് സിനിമകളൊക്കെ റിവ്യൂ ചെയ്യുന്ന വ്യക്തിയാണ്. യഥാർത്ഥത്തിൽ ഇയാൾ, അതായത് ഇദ്ദേഹം ഒരു അധ്യാപകനാണ്. പക്ഷേ ഈ വ്യക്തി സിനിമകളൊക്കെ ഇഷ്ടപ്പെടുകയും സിനിമ കാണുകയും അതിന് ആ അഭിപ്രായങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യും. ആ തുടക്ക സമയത്ത് അതൊരു റിവ്യൂ എന്ന തരത്തിലൊന്നും ആയിരുന്നില്ല. പിന്നീട് അദ്ദേഹത്തിന് കാഴ്ചക്കാരൊക്കെ കൂടിയപ്പോൾ അദ്ദേഹം യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടാക്കി അതിൽ ഈ റിവ്യൂ ചെയ്യാൻ തുടങ്ങി. പ്രത്യേക താല്പര്യമൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല ഇദ്ദേഹത്തിന്. അദ്ദേഹം ഒരുമാതിരിപ്പെട്ട എല്ലാ നടന്മാരുടെയും നല്ല സിനിമയാണെങ്കിൽ നല്ല സിനിമയെന്നും മോശം സിനിമയാണെങ്കിൽ മോശം സിനിമയെന്നൊക്കെ പറയാറുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഉള്ളിനുള്ളിൽ ഏതെങ്കിലും ഒരു നടനോട് പ്രത്യേക താല്പര്യമോ താല്പര്യക്കുറവോ ഒക്കെ കണ്ടേക്കാം. അത് എല്ലാ മനുഷ്യരും അങ്ങനെ തന്നെയാണല്ലോ. പക്ഷേ മോഹൻലാലിൻ്റെ ഒന്നിലധികം പടങ്ങളിൽ, ഒന്നിലധികം സിനിമകളിൽ അദ്ദേഹം നെഗറ്റീവ് റിവ്യൂ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. കൊള്ളാത്ത പടമാണെങ്കിൽ കൊള്ളാത്തതാണ് എന്ന് തന്നെ പച്ചയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. വിജയുടെ സിനിമയാവട്ടെ അജിത്തിൻ്റെ സിനിമയാവട്ടെ മുഖ്യധാര സിനിമയിൽ നിൽക്കുന്ന, അതായത് പ്രധാനപ്പെട്ട നടന്മാർ, ഈ രണ്ടാം നിരയോ മൂന്നാം നിരയോ ആയിട്ടുള്ളവരുടെ സിനിമകൾ എല്ലാം അദ്ദേഹം റിവ്യൂ ചെയ്യണമെന്നില്ല. പക്ഷേ പ്രധാനപ്പെട്ട മമ്മൂട്ടിയാണെങ്കിലും മോഹൻലാലാണെങ്കിലും ജയറാം ആണെങ്കിലും ദിലീപ് ആണെങ്കിലും ഇനിയിപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വിജയ് ആണെങ്കിലും അജിത്ത് ആണെങ്കിലും അവരുടെയൊക്കെ സിനിമ അദ്ദേഹം ഇപ്പോൾ നിരന്തരമായിട്ട് റിവ്യൂ ചെയ്യുന്നുണ്ട്. അക്കൂട്ടത്തിൽ ഈ അടുത്തിടയ്ക്ക് ഇറങ്ങിയ TURBO എന്ന മമ്മൂട്ടി ചിത്രം അദ്ദേഹം ശരാശരിയാണ് എന്ന തരത്തിൽ ഒരു റിവ്യൂ നടത്തി. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആയിട്ടുള്ള ചില ശൈലികളുണ്ട്. ഈ ടർബോയ്ക്ക് ആ ഒരു ശൈലി എടുത്തിട്ടുണ്ടോ എന്നറിയില്ല. മലൈക്കോട്ടി വാലിബനൊക്കെ കണ്ടപ്പോൾ മോഹൻലാലിൻ്റെ ആ വേഷവിധാനത്തോടു കൂടി തന്നെ വന്നിരുന്ന് റിവ്യൂ ചെയ്യുന്ന ഒരു അശ്വന്ത് കോക്കിനെയാണ് കണ്ടത്. അതേപോലെ തന്നെ അജിത്തിൻ്റെ സിനിമയും വിജയുടെ സിനിമയൊക്കെ ഇറങ്ങുമ്പോഴും അദ്ദേഹം അതേ ആ കഥാപാത്രം എന്താണോ ആ കോസ്റ്റ്യൂമിലൊക്കെ വരാൻ ശ്രമിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ആയിട്ടുള്ള രീതിയിൽ. അദ്ദേഹം താരതമ്യേന മെച്ചപ്പെട്ട രീതിയിൽ റിവ്യൂ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഒരുപാട് കാഴ്ചക്കാരുണ്ട്. ഈ സിനിമ ശരാശരിയാണ് എന്ന തരത്തിലൊരു അഭിപ്രായ പ്രകടനം അദ്ദേഹം നടത്തുന്നു. അതിന് വലിയ രീതിയിൽ സ്വീകാര്യത കിട്ടുന്നു. സ്വാഭാവികമായിട്ടും മമ്മൂട്ടിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കമ്പനിയോ അദ്ദേഹത്തിൻ്റെ ആരാധകരോ അതിൽ അസ്വസ്ഥരാവുന്നു. ആ വീഡിയോ യൂട്യൂബ് തന്നെ യൂട്യൂബിൽ നിന്ന് നീക്കം ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് എത്തുന്നു. യഥാർത്ഥത്തിൽ ജെന്യുവിനായിട്ടുള്ള ഒരു രീതിയിലാണെങ്കിൽ ആ വീഡിയോ നീക്കം ചെയ്യേണ്ട ഒരു കാര്യമില്ല. കാരണം തെറ്റായിട്ട് ആ വീഡിയോയിലൊന്നുമില്ല. സാധാരണ രീതിയിൽ കോപ്പിറൈറ്റ് ഒക്കെ കിട്ടുന്നത് മറ്റേതെങ്കിലും ഒരാളുടെ വീഡിയോയോ മറ്റെന്തെങ്കിലുമോ അനുവാദമില്ലാതെ എടുത്തിട്ടാൽ കോപ്പിറൈറ്റ് വീഴും. ഇനി ഏതെങ്കിലും സിനിമയുടെ ഏതെങ്കിലും ഭാഗങ്ങൾ എടുത്തിട്ടാലും അവർ കോപ്പിറൈറ്റ് കൊടുത്താൽ അതിനും വീഴാം. പക്ഷേ ഇവിടെ വളരെ വിചിത്രമായിരിക്കുന്നു. ഇത്തരം ചലന ദൃശ്യങ്ങൾക്കല്ല കോപ്പിറൈറ്റ് വന്നിരിക്കുന്നത്. ഈ വീഡിയോയ്ക്ക് ഒരു തമ്പായിട്ടിടും. ആ തമ്പ് വളരെ അട്രാക്റ്റീവ് ആയിരിക്കണം, എങ്കിലേ അത് കൂടുതൽ ആളുകൾ അതിലേക്ക് ശ്രദ്ധിക്കത്തുള്ളൂ. അപ്പോൾ ആ തമ്പിൽ കൊടുത്തിരുന്ന ചിത്രം ഒന്ന് ഈ ടർബോയുടെ അവർ പരസ്യത്തിന് വേണ്ടിയിട്ട് പോസ്റ്ററായിട്ട് ഇറക്കിയിരിക്കുന്ന ചിത്രത്തിലെ ഒരു ചിത്രമാണ് ഈ തമ്പായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇത്തരം ഒരു കാര്യത്തിന് കോപ്പറേറ്റ് റിപ്പോർട്ട് ചെയ്താൽ യൂട്യൂബ് ചെയ്യേണ്ടതല്ല. പക്ഷേ ഈ അശ്വന്ത് കോക്കിൻ്റെ വീഡിയോ യൂട്യൂബിൽ നിന്ന് തന്നെ മാറ്റിയിരിക്കുന്നു. അതിന് ഈ മമ്മൂട്ടിയോ അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ കമ്പനിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആരാധകരോ വളരെ വൃത്തികെട്ട രീതിയിലുള്ള ഒരു കളിയാണ് കളിച്ചിരിക്കുന്നത്. സാധാരണ നമുക്കറിയാം, മലയാളികളാണെങ്കിലും ഇന്ത്യക്കാരാണെങ്കിലും അവരുടെ ID കണ്ടാലും അല്ലെങ്കിൽ മറ്റൊന്ന് അവരുടെ പ്രൊഫൈലൊക്കെ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് നോക്കുക, ഇത് മുഴുവൻ അശ്വന്ത് കോക്കിൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്ന റിയാക്ഷനാണ്. ആ റിയാക്ഷൻ്റെ പ്രത്യേകതകൾ നിങ്ങൾ നോക്കുക. ഇത്തരം റിയാക്ഷൻ ഇടുന്നു, അതിനുശേഷം തുടർച്ചയായിട്ട് റിപ്പോർട്ട് അടിക്കുന്നു. അത് മാസീവായിട്ട് റിപ്പോർട്ട് അടിക്കുന്നു. ഈ റിപ്പോർട്ടിന് ശേഷം പരാതിയും കൂടെ പോകുന്നു യൂട്യൂബിന്. അപ്പോൾ സ്വാഭാവികമായിട്ടും യൂട്യൂബിന് യൂട്യൂബിൻ്റെ ആയിട്ടുള്ള രീതിയുണ്ട്. അവർ വീഡിയോ നോക്കിയപ്പോൾ വീഡിയോ ഓക്കെ, പക്ഷേ തമ്പ് ഇതുപോലെ തന്നെ സിനിമയുടെ പോസ്റ്ററും പ്രൊമോഷനും ഭാഗമായിട്ട് ഇറങ്ങിയ തമ്പാണ് എടുത്ത് അതിലൊരു പിക്ചറാണ് എടുത്തിട്ടിരിക്കുന്നത്. അപ്പോൾ ആ കാരണം മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കലും ഒരു വീഡിയോ എടുത്ത് റിമൂവ് ചെയ്യാൻ പറ്റില്ല. അവർ നോക്കിയപ്പോൾ ആ വീഡിയോയ്ക്കെതിരെ അത്രയേറെ റിപ്പോർട്ട് വന്നിരിക്കുന്നു. അതിന് താഴെ വന്നിരിക്കുന്ന റിയാക്ഷൻ ഇങ്ങനെയാണ്, നോക്കൂ, എല്ലാം സാഡ് സ്മൈലീസാണ്. ഈ സാഡ് സ്മൈലീസിലുള്ള ഒരാൾ പോലും മലയാളത്തിലുള്ള പേരുകാരല്ല, ഇന്ത്യക്കാർ പോലും അല്ല, ഏതോ തായ്ലൻഡോ ചൈനയോ മറ്റോ എന്തോ ആണ്. ഇതെല്ലാം പെയ്ഡായിട്ടുള്ള കൊട്ടേഷനാണ് ഇത്തരം കാര്യങ്ങളെല്ലാം ചെയ്തത്. ഇനി ഇത് സമാനമായിട്ടുള്ള ആളുകൾ തന്നെ ഈ സിനിമയെ പറ്റിയുള്ള പോസിറ്റീവായിട്ടുള്ള വാർത്ത വന്ന നമ്മുടെ മുഖ്യധാര വാർത്ത വന്നിട്ടുണ്ട് പത്രം, അതിൻ്റെ താഴത്തെ കമൻറ്റുകൾ നോക്കുക, അതിലെല്ലാം ലവ് ആണ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതാണ്ട് സമാനമായിട്ടുള്ള ആളുകൾ തന്നെ. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇതിൻ്റെ പിന്നിൽ പെയ്ഡായിട്ട് തന്നെ ഒരു കൊട്ടേഷൻ കൊടുത്തിരിക്കുകയാണ്. അത് ഒരു ഗ്രൂപ്പാവാം, ഒന്നിലധികം ഗ്രൂപ്പാവാം. അപ്പോൾ അവരാണ് ഇത് മമ്മൂട്ടിയുടെ അറിവോടെയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ നിർമ്മാണ കമ്പനിയുടെ അറിവോടുകൂടി തന്നെ ചെയ്തിരിക്കുന്നതാണ്. അല്ലാതെ സാധാരണ രീതിയിൽ അത് റിപ്പോർട്ട് അടിച്ച് റിമൂവ് ചെയ്യേണ്ട ഒരു വീഡിയോ അല്ല. ഈ ഒരു കാരണം പറഞ്ഞുകൊണ്ട്, അതിൻ്റെ തമ്പനയിൽ ഒരു ചിത്രം വന്നു എന്ന കാരണം പറഞ്ഞുകൊണ്ടാണ് അത് ഈ റിമൂവ് ആയതിനു ശേഷം അശ്വന്ത് കോക്ക് തന്നെ അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഇതിൻ്റെ കാരണം സഹിതം, അതായത് ഈ റിമൂവ് ചെയ്തതിന് ശേഷം യൂട്യൂബ് തന്നെ ഇന്ന കാരണം കൊണ്ടാണ് ഇത് റിമൂവ് ചെയ്തതെന്ന് പറഞ്ഞ് നമുക്ക് മെയിൽ അയക്കാറുണ്ട്, അല്ലെങ്കിൽ അവിടെ തന്നെ യൂട്യൂബിൽ തന്നെ വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അശ്വന്ത് കോക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ പറയേണ്ട ഒരു കാര്യം, ഓർമ്മിപ്പിക്കേണ്ട ഒരു കാര്യം, പണം മുടക്കി സിനിമ കാണുന്ന പ്രേക്ഷകന് അതിനെപ്പറ്റി അഭിപ്രായം പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും അവകാശമുണ്ട് എന്ന് മമ്മൂക്ക തന്നെ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. മാത്രമല്ല, പ്രേക്ഷകരാണ് എല്ലാം, പ്രേക്ഷകരില്ലെങ്കിൽ സിനിമയില്ല എന്നും ആവർത്തിച്ചിട്ടുണ്ട്. അതേ വ്യക്തി തന്നെ പറച്ചിലൊന്നും പ്രവൃത്തി മറ്റൊന്നുമായാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഒരു സിനിമയിൽ കുഞ്ചാക്കോ ബോബൻ്റെ കൂടെയുള്ള ധർമ്മജൻ കുഞ്ചാക്കോ ബോബനോട് പറയുന്ന പോലെ രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട എന്ന് മാത്രമേ ഒരു പ്രേക്ഷകനെന്ന നിലയിൽ നമുക്ക് മമ്മൂട്ടിയോട് തിരിച്ചു പറയാനുള്ളൂ. പറച്ചിലൊന്നും പ്രവൃത്തി മറ്റൊന്നുമാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അശ്വന്ത് കോക്ക് ആദ്യമായിട്ടല്ല ഒരു റിവ്യൂ ചെയ്യുന്നത്. അദ്ദേഹം മമ്മൂട്ടിയുടെ മാത്രമല്ല മോഹൻലാലിൻ്റെ ഒന്നിലധികം സിനിമകൾ മോശമാണ്, കൊള്ളില്ല എന്ന് പോലും പറഞ്ഞു. ഈ അടുത്ത ദിവസങ്ങളിൽ പോലും അദ്ദേഹം ഒരു ചാനലിൽ ഇരുന്ന് പറയുന്നത് കണ്ട് മമ്മൂക്ക പോലും ഓണായി കഴിഞ്ഞു, അതായത് മറ്റുള്ള നടന്മാരോടൊപ്പം ഓണായി കഴിഞ്ഞു, ഇനി ലാലേട്ടൻ കൂടി ഒന്ന് ഓണാവേണ്ടതുണ്ട് എന്ന തരത്തിൽ സംസാരിച്ച വ്യക്തിയാണ് ഇപ്പോൾ മമ്മൂട്ടിയുടെ ഒരു സിനിമ ശരാശരിയാണ് എന്ന് പറഞ്ഞ കാരണത്താൽ ഏതാണ്ട് 6 ലക്ഷത്തിന് മേളിൽ ആളുകൾ അത് കണ്ടതാണ്. അപ്പോഴാണ് അതിപ്പോൾ റിമൂവ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം ആണ് ഞാൻ മുമ്പ് പറഞ്ഞത്. ആ വാശിക്ക് ഈ തമ്പൊന്നുമില്ലാതെ അശ്വന്ത് കോക്ക് അത് വീണ്ടും പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പക്ഷേ യൂട്യൂബിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ, ഒരിക്കൽ നമ്മൾ പബ്ലിഷ് ചെയ്ത സാധനം പിന്നീട് അത് ഡിലീറ്റ് ചെയ്യപ്പെടുന്നു. വീണ്ടും ഇതെല്ലാം മാറ്റിയിട്ട് രണ്ടാമതിട്ടാലും ആദ്യം കിട്ടിയ റീച്ച് കിട്ടണമെന്നില്ല, തമ്പ് പോലും ഇല്ല. ഒരുപക്ഷേ പിന്നെ ഈ ഒരു വാർത്ത അറിഞ്ഞതിന് ശേഷം, അല്ലെങ്കിൽ ഈ ഒരു വിവരം അറിഞ്ഞതിന് ശേഷം എന്നാൽ പിന്നെ കാണിച്ചു തരാം എന്ന് ഉള്ള മമ്മൂട്ടിയോടോ മമ്മൂട്ടി ഈ പ്രൊഡക്ഷൻ കമ്പനിയോടോ ഉള്ള ആ ഒരു ചൊരുക്കിന്, ആ കലിപ്പിന് പോയി വീണ്ടും കണ്ട് ഒരുപക്ഷെ ഹിറ്റായാൽ ഹിറ്റായേക്കും. എന്തായാലും ഇത്രയും അസഹിഷ്ണുതയൊന്നും മമ്മൂട്ടിയെ പോലെ ഒരു പരിണതപ്രജ്ഞനായിട്ടുള്ള സിനിമാ നടന് ആവശ്യമില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴാണ് ലാലേട്ടനെ ശരിക്കും കൈ തൊഴണം. കാരണം ആ മനുഷ്യൻ അനുഭവിച്ചിട്ടുള്ള പോലെ, ആ മനുഷ്യൻ നേരിട്ടിട്ടുള്ള പോലെ ഇത്രയേറെ ആക്രമണങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടെയുള്ള ഇത്രമേറെ സൈബർ ബുള്ളിങ് ഒന്നും കിട്ടിയ മറ്റൊരു നടൻ ഇന്ത്യയിൽ തന്നെ ഇല്ല. എന്നിട്ടും ഒരു വാക്ക് പോലും ഇന്ന് വരെ അദ്ദേഹമോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആന്റണി പെരുമ്പാവൂരോ അദ്ദേഹത്തിൻ്റെ നിർമ്മാണ കമ്പനി ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് കാണുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആർക്കാണ് സഹിഷ്ണുതയെന്നും ആർക്കാണ് അസഹിഷ്ണുതയെന്നും നമുക്ക് വ്യക്തമായിട്ടും മനസ്സിലാക്കാൻ പറ്റുന്നത്.